എഴുപത്തിരണ്ട് ദിവസത്തെ കാത്തിരിപ്പിന്റെ ഉത്തരം ഇന്നലെ കിട്ടി. ഷിരൂരിലെ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുൻ എവിടെ എന്ന ചോദ്യത്തിനുള്ള ഉത്തരം. തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട വാഹനത്തിൽ തന്നെ അർജുനുമുണ്ടായിരുന്നു. ഗംഗാവലി പുഴയിലേക്ക് ഒലിച്ചിറങ്ങിയ വണ്ടിയുടെ ക്യാബിനിൽ നിന്നാണ് അർജുന്റെ ശരീരഭാഗം കണ്ടെത്തിയത്. ജീവനോടെ ഇനിയൊരു തിരിച്ചുവരവ് ഉണ്ടായിരിക്കില്ല എന്നറിയാമെങ്കിലും അർജുനെ തിരിച്ചു കിട്ടാൻ മലയാളികൾ എല്ലാവരും പ്രാർത്ഥനയോടെ കാത്തിരുന്നു. lorry driver manaf പറഞ്ഞതുപോലെ അർജുന്റെ മൃതശരീരം കിട്ടിയത് സന്തോഷമുള്ള ഒരു വാർത്തയല്ല, അതൊരു സമാധാനവും ആശ്വാസവുമാണ് എന്നതാണ്. അത് തന്നെയാണ് മഞ്ജു വാര്യരും പറയുന്നത്. മരിച്ചു എന്ന് വേദനിക്കാനെങ്കിലും തിരിച്ചു കിട്ടിയല്ലോ എന്ന് പറഞ്ഞ് മഞ്ജു വാര്യർ പങ്കുവച്ച പോസ്റ്റ് വളരെ ഇമോഷണൽ ആണ്. ഷിരൂരിലെത്തിയ അർജുന്റെയും വണ്ടിയുടെയും ഗ്രാഫിക്സ് ചിത്രത്തിനൊപ്പം പങ്കുവച്ച പോസ്റ്റിലാണ് മഞ്ജു ഈ വിഷയത്തിൽ എത്രമാത്രം വൈകാരികമാണ് എന്ന് വ്യക്തമാണ്. മരിച്ചുവെന്ന് വേദനിക്കാനെങ്കിലും തിരിച്ചു കിട്ടിയല്ലോ, ഒരു പിടി ചാരമാകാനെങ്കിലും ഒരു ഓർമ്മ. പ്രിയപ്പെട്ട അർജുൻ, നിങ്ങൾ മലയാളികളുടെ മനസ്സിൽ ജീവിക്കും എന്നാണ് കൂപ്പുകൈകളോട് മഞ്ജു കുറിച്ചത്. പോസ്റ്റിന് താഴെ ആദരാഞ്ജലികൾ അറിയിച്ചും ദുഃഖം പങ്കുവച്ചും നിരവധി കമന്റുകളാണ് വരുന്നത്. മൃതദേഹം അർജുന്റേത് തന്നെയാണെന്ന് ഉറപ്പിച്ചോ? ഡി എൻ എ ടെസ്റ്റിന് കൊടുത്തിട്ടല്ലേ ഉള്ളൂ. അർജുൻ ആർക്കെങ്കിലും ലിഫ്റ്റ് കൊടുത്തതായിരുന്നെങ്കിലോ എന്നൊക്കെയുള്ള ചോദ്യങ്ങളും സംശയങ്ങളുമായി വരുന്ന കമന്റുകളുമുണ്ട്. നമ്മുടെ ആരുമല്ലെങ്കിലും ഈ ഒരു എഴുപത്തിരണ്ട് ദിവസം കൊണ്ട് അർജുൻ മലയാളികൾക്ക് ആരൊക്കെയായി മാറിയിരുന്നു എന്നാണ് പോസ്റ്റിന് താഴെ വരുന്ന മറ്റു പ്രതികരണങ്ങൾ. ഷിരൂരിലെ ദേശീയപാതയിലുണ്ടായ മണ്ണിടിച്ചിലാണ് കോഴിക്കോട് കണ്ണാടിക്കൽ സ്വദേശിയായ അർജുനെ കാണാതായത്. തുടർന്ന് നടത്തിയ പരിശോധനയിൽ രണ്ടര മാസങ്ങൾക്ക് ശേഷമാണ് ഇന്നലെ അർജുന്റെ വണ്ടിയും ശരീരഭാഗവും ഗംഗാവലി പുഴയിൽ നിന്ന് കണ്ടെടുത്തത്. ഡി എൻ എ പരിശോധനയ്ക്ക് ശേഷം അർജുന്റെ മൃതശരീരം നാട്ടിലെത്തിക്കും.